നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലുള്ള currentaffairs ആണ്. P S C bulletin പ്രസിദ്ധീകരിച്ച currentaffairs ചോദ്യങ്ങളാണ്. നമ്മൾ ഓൾറെഡി അറുപത്തിരണ്ടോളം ചോദ്യങ്ങൾ നമ്മൾ എന്താണ് ചർച്ച ചെയ്തു. ഇത് ഇന്ന് എന്താണ് അറുപത്തി മൂന്ന് തൊട്ടുള്ള ക്വസ്റ്റ്യൻ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നമ്മൾ ടെലിഗ്രാം ചാനൽ ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു കമ്പനി സ്റ്റഡി എന്ന രീതിയിൽ ആ ഒരു ഒരു ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അത് തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു ലൈവ് ലൈവ് സെക്ഷനാണ്. ഓക്കെ അല്ലേ? അപ്പം അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരമാണ് കൊച്ചി. എന്താണ്? ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ കൊച്ചിയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ പറയട്ടെ. ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ എന്താണ്? ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിൽ സംഗമ ഗ്രാമമാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്നത് കല്ലേറ്റുങ്കര ഇരിങ്ങാലക്കുട. ആരുടെ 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 പേരിലാണ്? ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്നത് കല്ലേറ്റുങ്കര ഇരിങ്ങാലക്കുട. കല്ലേറ്റുങ്കര ഇരിങ്ങാലക്കുട. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വയനാട് പഞ്ചായത്തിന്റെയും ജില്ലാ വൈവിധ്യ പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ കാലാവസ്ഥ ഉച്ചകോടിയാണ് ജാത്തിരെ. എന്താണ് ജാത്തിരെ? എന്താണ് ക്വസ്റ്റ്യൻ? വയനാട് പഞ്ചായത്തിന്റെയും ജില്ലാ വൈവിധ്യ ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ കാലാവസ്ഥ ഉച്ചകോടിയാണ് ജാത്തിരെ. ജാത്തിരെ സെറ്റല്ലേ? എങ്കിൽ അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യത്തെ ജില്ലയാണ് വയനാട് ജില്ല. ഓക്കെ അല്ലേ? അപ്പം രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യത്തെ ജില്ലയാണ് വയനാട്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു പഠിച്ചു എന്താണ് കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ ആ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് ഏതാണ്? അത് മീനങ്ങാടി. വയനാട് ജില്ലയിലെ മീനങ്ങാടിയാണ് കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത്. ഓക്കെ അല്ലേ? അപ്പം കാർബൺ തുല്യത റിപ്പോർട്ട് കാർബൺ തുല്യത റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യത്തെ ജില്ലയാണ് നമ്മുടെ വയനാട് ജില്ല. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം തടയുന്നതിന് നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. സംസ്ഥാനത്തെ ശൈശവ വിവാഹം നടത്തുന്നത് തടയാനുള്ള പദ്ധതിയുടെ പേരാണ് പൊൻവാക്ക്. പൊൻവാക്ക്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് അറുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. അപ്പം കേരളത്തിലെ ആ കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിൽ അപ്പം കേരള കേരള സംസ്ഥാനത്തിന്റെ കേരള സർക്കാർ ഉടമസ്ഥതയിലാണ് ഈ സി സ്പേസ്. അത് ഇന്ത്യയിലെ ആദ്യത്തെ ഒ ടി ടി, ഒരു സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? എങ്കിൽ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് വായിക്കാം.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, അപ്പം ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം കൊച്ചിയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക്, നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്നത് കല്ലേറ്റുങ്കര, ഇരിങ്ങാലക്കുട. എങ്കിൽ അറുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വയനാട് പഞ്ചായത്തിൻ്റെയും ജില്ലാ ജൈവവൈവിധ്യ പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ കാലാവസ്ഥാ ഉച്ചകോടിയാണ് ജാത്തിരെ. എങ്കിൽ അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ വായിക്കട്ടെ. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യത്തെ ജില്ല വയനാട് ജില്ല. എങ്കിൽ സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണ്? അത് സി സ്പേസ്. ഓക്കെ അല്ലേ? എങ്കിൽ അറുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. ഇപ്പം എന്താണ് മാറ്റൊലി എന്ന് പറഞ്ഞാൽ? സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. മാറ്റൊലി. എങ്കിൽ എഴുപതാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പ്രമേയമാക്കി അനിൽ തോമസ് സംവിധാനം ചെയ്ത സിനിമയാണ് ഇതുവരെ. ഇതാണ് ഇതുവരെ. അപ്പം പി എസ് ഇങ്ങനെയായിരിക്കും ചോദിക്കുക, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പ്രമേയമാക്കി നിർമ്മിച്ച ഇതുവരെ എന്ന സിനിമ സംവിധാനം ചെയ്തതാരാണ്? അത് അനിൽ തോമസ്. അനിൽ തോമസ്. ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. ആ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പ്രമേയമാക്കി അനിൽ തോമസ് സംവിധാനം ചെയ്ത സിനിമയാണ് ഇതുവരെ. എങ്കിൽ നെക്സ്റ്റ് എഴുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് കതിരവൻ. ഈ കതിരവന്റെ സംവിധാനം അരുൺ രാജനാണ്. അരുൺ രാജൻ. ഓക്കെ അല്ലേ? അപ്പം അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം ഏതാടാ? അത് കതിരവനാണ്. ഈ കതിരവൻ സിനിമയുടെ സംവിധായകൻ അരുൺ രാജനാണ്. ആരാണ്? അരുൺ രാജൻ. എങ്കിൽ എഴുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇരുന്നൂറ് കോടി ക്രോസ് ഗ്രോസ് കളക്ഷൻ നേടുന്ന ആദ്യത്തെ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. ഇരുന്നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടുന്ന ആദ്യത്തെ മലയാള ചിത്രം ഏതാണ്? അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. എങ്കിൽ എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇത് വായിക്കാം. ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളുടെ പട്ടികയിൽ നിന്നും കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് പാപനാശം ബീച്ച് വർക്കല. ഏതാണ്? പാപനാശം ബീച്ച് വർക്കല. അപ്പം ലോൺലി പ്ലാനറ്റ് പ്ലാനറ്റിന്റെ എന്താണ്? ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്ത ലോകത്തിലെ, നോക്കണേ, ലോകത്തിലെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളുടെ പട്ടികയിൽ നിന്നും പട്ടികയിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് പാപനാശം ബീച്ച് വർക്കല. പാപനാശം ബീച്ച് വർക്കല. എങ്കിൽ എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം ജേതാവായ പ്രശസ്ത കവിയാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവായ പ്രശസ്ത കവിയാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരി. എങ്കിൽ എഴുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകനാണ് പി കെ വീരമണി ദാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ആ പി കെ വീരമണി ദാസൻ. അപ്പോൾ നമ്മളെ ലൈവ് സെഗ്മെന്റിൽ നമ്മൾ പ്രധാനപ്പെട്ട അവാർഡ്സ് ഒക്കെ ചർച്ച ചെയ്തിരുന്നല്ലേ? അപ്പം ആ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസൻ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹരിവരാസന പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകനാണ് പി കെ വീരമണി ദാസൻ. എങ്കിൽ എഴുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ തെയ്യം കലാകാരൻ ആരാണ്? അത് ഇ പി നാരായണൻ പെരുവണ്ണൻ. ആരാണ്? ഇ പി നാരായണൻ പെരുവണ്ണൻ. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് സ്വദേശിയായ ഇ പി നാരായണൻ പെരുവണ്ണാനാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ തെയ്യം കലാകാരൻ. എങ്കിൽ നെക്സ്റ്റ് എഴുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം നേടിയ ഡോക്ടർ പി കെ രാധാമണിയാണ്. അപ്പം അക്ഷരോം കി സായി എന്ന പുസ്തകം എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതിനാണ് ഡോക്ടർ പി കെ രാധാമണിക്ക് പുരസ്കാരം ലഭിച്ചത്. അപ്പം ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ മികച്ച വി മലയാള വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ഡോക്ടർ പി കെ രാധാമണിയാണ്. അക്ഷരോം കി സായി എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന നിഴലിൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതിനാണ് ഡോക്ടർ പി കെ രാധാമണിക്ക് പുരസ്കാരം ലഭിച്ചത്. ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. ആ അപ്പം സംസ്ഥാന സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പ്രമേയമാക്കി അനിൽ തോമസ് സംവിധാനം ചെയ്ത സിനിമയാണ് ഇതുവരെ. അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് കതിരവൻ. ഈ കതിരവന്റെ സംവിധായകൻ ആരാണ്? അരുൺ രാജനാണ്. ഇരുന്നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടുന്ന ആദ്യത്തെ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് പാപനാശം ബീച്ച് വർക്കല. എങ്കിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം ജേതാവായ കവിയാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകൻ പി കെ വീരമണിദാസൻ. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ തെയ്യം കലാകാരൻ ഇ പി നാരായണൻ പെരുവണ്ണാൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാളം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് പി കെ രാധാമണിയാണ്, ഡോക്ടർ പി കെ രാധാമണിയാണ്. അക്ഷരം കി സായി എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ.
അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയതാരാണ്? അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതമാണ്. അമൃത പ്രീതം. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതമാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, എഴുപത്തി ഒമ്പതാമത് ക്വസ്റ്റ്യൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് കെ കെ ഗംഗാധരൻ. ആർക്കാണ്? K K Gangadharan. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് കെ കെ ഗംഗാധരൻ. മലയാളത്തിലെ വിവിധ എഴുത്തുകാരുടെ കഥകൾ മലയാളം കഥകലു കഥേഗലു എന്ന പേരിൽ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് കെ കെ ഗംഗാധരന് പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ എൺപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന മരണാനന്തര ബഹുമതിയായി ലഭിച്ച മലയാളിയാണ് എം എസ് സ്വാമിനാഥൻ. ആരാണ്? എം എസ് സ്വാമിനാഥൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന മരണാനന്തര ബഹുമതിയായി ലഭിച്ച മലയാളിയാണ് M S Swaminathan. M S Swaminathan. എങ്കിൽ നെക്സ്റ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കിരീടം നേടിയ ജില്ല കണ്ണൂർ ജില്ലയാണ്. എങ്കിൽ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? അത് കൊല്ലം ജില്ലയിലായിരുന്നു. അപ്പം കൊല്ലം ജില്ലയിൽ നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ ജില്ലയാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. ആരാണ്? സുരേന്ദ്രൻ നായർ. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. സുരേന്ദ്രൻ നായർ. ഓക്കെ അല്ലേ? എങ്കിൽ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ അമ്പത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് പി എൻ ഗോപികൃഷ്ണനാണ്. പി എൻ ഗോപികൃഷ്ണൻ. കവിതാ സമാഹാരം കവിതാ സമാഹാരം കവിത കവിതാ സമാഹാരത്തിന്റെ പേരാണ് കവിത മാംസഭോജിയാണ്. ഓക്കെ അല്ലേ? അപ്പം ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ അമ്പത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജി എന്ന മാംസ മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ അമ്പത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ആർക്ക് ലഭിച്ചത്? P N Gopikrishnan. Okay അല്ലേ? എങ്കിൽ തകഴി സാഹ്യ സാംസ്കാരിക സമിതി എന്താണ്? തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം കെ സാനുവാണ്. തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? എം കെ സാനുവാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. ഓക്കെ അല്ലേ? അക്ഷരം കി സായി എന്ന ആത്മകഥ എഴുതിയ ആരാണ്? അത് അമൃത പ്രീതമാണ്. അക്ഷരം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതമാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷ പുരസ്കാരങ്ങളിൽ കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് കെ കെ ഗംഗാധരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന മരണാനന്തര ബഹുമതിയെ ലഭിച്ച മലയാളിയാണ് എം എസ് സ്വാമിനാഥൻ. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ ജില്ല, വേദി കൊല്ലം. ഓക്കെ അല്ലേ? എങ്കിൽ കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. എങ്കിൽ എൺപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ അമ്പത്തിമൂന്നാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് P N Gopikrishnan. P N ഗോപികൃഷ്ണനെ ഓടക്കുഴൽ അവാർഡിന് അർഹനാക്കിയ കൃതിയാണ് കവിത മാംസഭോജിയാണ്. എങ്കിൽ തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം കെ സാനുവാണ്. തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് എം കെ സാനു. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് പി ആർ കുമാര കേരളവർമ്മ. ആരാണ്? ആരാണ്? പി ആർ കുമാര കേരളവർമ്മ. രണ്ടാ കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് പി ആർ കുമാര കേരളവർമ്മ. എങ്കിൽ ഇതാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലയാറ്റൂർ മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്, നോവൽ എസ്തർ. ഓക്കെ അല്ലേ? എങ്കിൽ മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ സ്മാരക പുരസ്കാരം മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്, നോവൽ എസ്തറാണ്. എങ്കിൽ മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയതാരാണ്? അത് പ്രൊഫസർ എം കെ സാനുവാണ്. ആരാണ്? Professor M K Sanu. Mohanlal അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയതാരാണ്? Professor M K Sanu. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. ആരാണ്? എം മുകുന്ദൻ. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ് ആരാണ്? അത് എം മുകുന്ദൻ. ഓക്കെ അല്ലേ? എങ്കിൽ എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, P S L V C fifty സെവനുമായുള്ള electronic മൊഡ്യൂളുകളുടെ വിതരണക്കാരനായ എന്താണ്? P S L V C fifty സെവനുള്ള electronics മൊഡ്യൂളുകളുടെ വിതരണക്കാരായ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കെൽട്രോൺ ആണ്. ഏതാണ്? കെൽട്രോൺ. അപ്പം P S L V C fifty സെവനുള്ള electronics മൊഡ്യൂളുകളുടെ വിതരണക്കാരായ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമാണ് കെൽട്രോൺ. കെൽട്രോൺ. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വംശനാശത്തിന്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ചക്കാലിയ. എന്താണ് ചക്കാലിയ? ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോ. അപ്പം വംശനാശത്തിന്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം അത് ചക്കാലിയാണ്. ഏതാണ്? ചക്കാലിയ. ചക്കാലിയ. എങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല ഏതാണ്? അത് മലപ്പുറം ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല ഏതാണ്? മലപ്പുറവും. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായർ ആണ്. ആരാണ്? വി ഹരിനായർ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ജോൺ ബ്രിട്ടാസിനാണ്. ആർക്കാണ്? ജോൺ ബ്രിട്ടാസ്. അപ്പം മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ജോൺ ബ്രിട്ടാസിനാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയട്ടെ, മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ സാഹി യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹമായ രജനി സുരേഷിന്റെ കൃതിയാണ് വള്ളുവനാടൻ വിഷുക്കുടുക്ക. വള്ളുവനാടൻ വിഷുക്കുടുക്ക ആരുടെ രചനയാണ്? രജനി സുരേഷ്. മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹമായ രജനി സുരേഷിന്റെ കൃതിയാണ് വള്ളുവനാടൻ വിഷുക്കുടുക്ക. ഞാൻ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എന്താണ്? മോഹൻലാൽ. അപ്പം മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്, നോവൽ എസ്തറും. മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത് പ്രൊഫസർ എം കെ സാനുവും. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ് M Mukundan. P S L V C fifty സെവനുള്ള electronic മൊഡ്യൂളുകൾ വിതരണക്കാരനായ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം കെൽട്രോൺ ആണെങ്കിൽ, വംശനാശത്തിന്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായം ഏതാണ്? അത് ചക്കാലിയ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം ജില്ല. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. മികച്ച നവാഗത പാർലമെന്റേറിയൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ജോൺ ബ്രിട്ടാസിനും. മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹനായ അർഹമായ രജനി സുരേഷിന്റെ കൃതി വള്ളുവനാടൻ വിഷു കൊടുക്ക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ടെലഗ്രാം ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. എല്ലാവരും ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്ക് നടക്കുന്ന ലൈവ് സെക്ഷനിലും പങ്കെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.